മെഡിക്കൽ കോളേജുകൾക്ക് ഗുരുക്കളാണ് മൃതദേഹങ്ങൾ. എന്നാൽ സ്വന്തം അച്ഛന്റെ മൃതദേഹം മെഡിക്കൽ കോളേജിന് വിട്ടുകൊടുക്കണോ വേണ്ടയോ എന്ന കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാൻ കഴിയാതെ കേരളത്തിലെ ഒരു കുടുംബം രാഷ്ട്രീയ വൈര്യത്തിന്റെ പേരിൽ നിരത്തിൽ പരസ്പരം തല്ലുന്ന ലജ്ജിക്കുന്ന കാഴ്ചയാണ് ഈ ദിവസങ്ങളിൽ കേരളം കാണുന്നത്. ഈ സംഭവത്തെ ചൊല്ലി മാധ്യമപ്രവർത്തക അഞ്ജു പാർവതി പ്രബീഷ് പങ്കുവച്ച കുറിപ്പ് ഇപ്പോൾ വളരെയധികം അർത്ഥവത്താവുകയാണ്. രാഷ്ട്രീയത്തിന്റെ പേരിൽ കുടുംബം മറന്നുള്ള കേരളത്തിലെ പോരാട്ടത്തിനെതിരെ ശക്തമായ ശബ്ദമായി മാറിയിരിക്കുകയാണ് മാധ്യമപ്രവർത്തകയുടെ പോസ്റ്റ്. വായിക്കാം. മൃതശരീരം ഗുരുവാവുന്ന സ്ഥലമാണ് മെഡിക്കൽ കോളേജുകൾ. അതായത് മരിച്ചവർ ജീവിച്ചിരിക്കുന്നവരെ പഠിപ്പിക്കുന്ന സ്ഥലം. അതാണ് മെഡിക്കൽ കോളേജിലെ അനാട്ടമി, ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റുകൾ. മരണശേഷം തന്റെ ശരീരം കൊണ്ട് ഗുരു ആവണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് ഓരോ വ്യക്തിയുടെയും തീരുമാനം, അവരുടെ പേഴ്സണൽ ചോയ്സ്. സഖാവ് ലോറൻസ് എന്ന വന്ധ്യവയോധികൻ ആയ ഒരു മനുഷ്യന്റെ മൃതശരീരം വെച്ച് മക്കൾ കാണിക്കുന്ന അതിരറ്റ സ്നേഹം വീഡിയോയിൽ കൂടി കണ്ടിരുന്നു. അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ ഐക്യമില്ലാതെ തമ്മിൽ തല്ലുകൂടി മക്കൾ അന്ത്യയാത്രയിലും ആ സ്വഭാവം പ്രകടിപ്പിച്ചു. നല്ല അസല് മക്കൾ. അപ്പനോടുള്ള കടമ അന്ത്യവേളയിലും കൃത്യമായി പാലിച്ചു. അവരെല്ലാം മാതൃകയായി. തുടക്കത്തിൽ ചാനലുകളിൽ വന്ന വാർത്ത പാർട്ടി മകളുടെ എതിർപ്പ് വകവയ്ക്കാതെ, അതായത് അപ്പന് മതാചാരപ്രകാരമുള്ള സംസ്കാരം നടത്തണമെന്ന മകളുടെ ആഗ്രഹം പാലിക്കാതെ മൃതശരീരം മെഡിക്കൽ കോളേജിന് വിട്ടു നൽകാൻ തീരുമാനിച്ചു എന്നായിരുന്നു. ഇപ്പോഴും സത്യത്തിൽ എന്താണ് ഉണ്ടായത് എന്നറിഞ്ഞുകൂടാ. പല ചാനലുകളും പലതാണ് പറയുന്നത്. ഒന്നും അറിയാതെ അവരുടെ കുടുംബകാര്യത്തിൽ അഭിപ്രായം പറയേണ്ടത് നല്ലതല്ല. സഖാവ് ലോറൻസ് എന്ന വ്യക്തിയുടെ മകൾ എന്ന ഐഡന്റിറ്റി കൊണ്ട് അറിയപ്പെടുന്ന ആളാണ് ആശ. അവരും അവരുടെ മകനും സഖാവ് ലോറൻസ് വിശ്വസിച്ചിരിക്കുന്ന പ്രസ്ഥാനത്തിന് ഒപ്പമല്ല, മറിച്ച് സംഘപരിവാർ രാഷ്ട്രീയത്തിന് ഒപ്പമാണെന്ന് അറിയാം. സഖാവ് ലോറൻസിന്റെ കൊച്ചുമകനായതുകൊണ്ടാണ് BJP പാർട്ടിയിൽ ചേർന്നപ്പോൾ അവർക്ക് ഇത്രയും മൈലേജ് കിട്ടിയത്. മരിക്കും വരേക്കും സഖാവ് ലോറൻസ് പാർട്ടിയെ തള്ളിപ്പറഞ്ഞിട്ടില്ല. മരണം വരെയും അദ്ദേഹം അറിയപ്പെട്ടത് കോമ്രേഡായി തന്നെയാണ്. പക്ഷെ അദ്ദേഹം വിശ്വസിച്ചിരുന്ന പ്രസ്ഥാനം അദ്ദേഹത്തെ വേണ്ട രീതിയിൽ പരിഗണിച്ചിരുന്നോ എന്നത് ഒരു ചോദ്യമാണ്. ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. ഇനി അദ്ദേഹത്തിന്റെ മൃതശരീരം മെഡിക്കൽ കോളേജിന് വിട്ടുകൊടുക്കുവാനുള്ള തീരുമാനത്തെ ചൊല്ലിയുള്ള തർക്കത്തെക്കുറിച്ച് ആണെങ്കിൽ ആ തീരുമാനം പാർട്ടിയുടേത് ആണോ അദ്ദേഹത്തിൻ്റെതാണോ? അതിൽ ആദ്യം വ്യക്തത വരണം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ള ഒരാൾ മരണപ്പെട്ടാൽ അതിനെ ഏത് രീതിയിൽ സംസ്കരിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് മരണപ്പെട്ട ആളുടെ ബന്ധുക്കളല്ലേ? അവർക്കല്ലേ അതിനുള്ള റൈറ്റ്? ഇവിടെ രണ്ട് മക്കൾക്ക് അദ്ദേഹത്തിന്റെ ശരീരം മെഡിക്കൽ കോളേജിന് നൽകണമെന്നും മറ്റൊരാൾക്ക് അത് വേണ്ട, പള്ളിയിൽ സംസ്കരിക്കണമെന്നുമാണ്. മക്കൾക്ക് ഇങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ റൈറ്റ്സ് ഉള്ളത് തന്റെ മൃതശരീരം എന്ത് ചെയ്യണമെന്ന് അന്തരിച്ച സഖാവ് രേഖാമൂലം എഴുതി വച്ചില്ലെങ്കിൽ മാത്രമല്ലേ? രണ്ട് സാക്ഷികളുടെ ഒപ്പ് ഉൾപ്പെട്ടിട്ടുള്ള അദ്ദേഹത്തിന്റെ സമ്മതപത്രം ഉണ്ടെങ്കിൽ അതിന് വാലിഡിറ്റി ഉണ്ട് എന്നല്ലേ?
ഒരു ദിവസം കൊണ്ടുള്ള മക്കളുടെ തീരുമാനം വെച്ച് മൃതശരീരം ഏറ്റുവാങ്ങാൻ മെഡിക്കൽ കോളേജിന് റൈറ്റ്സ് ഉണ്ടോ? മരണാനന്തരം ശരീരം മെഡിക്കൽ കോളേജിന് നൽകണമെങ്കിൽ നിങ്ങളുടെ ആഗ്രഹം സമ്മതപത്രമായി ഒരു 100 രൂപ സ്റ്റാമ്പ് പേപ്പറിൽ എഴുതി അടുത്തുള്ള മെഡിക്കൽ കോളേജിലെ അനാട്ടമി വിഭാഗത്തിൽ ഏൽപ്പിക്കുക എന്നത് പ്രധാനമാണ്. അപ്പോഴും അക്കാര്യം രഹസ്യമായി ചെയ്തിട്ട് കാര്യമില്ല. നിങ്ങളുടെ അടുത്ത ബന്ധുക്കൾ അറിഞ്ഞിരിക്കണം. കാരണം മരിച്ച ശേഷം അവരാണല്ലോ മൃതദേഹം അവിടെ എത്തിക്കേണ്ടത്. സഖാവ് ലോറൻസിന്റെ കാര്യത്തിൽ അങ്ങനെ ഒരു സമ്മതപത്രം ഉണ്ടോ? ഇനി സമ്മതപത്രം എഴുതിയിട്ടില്ല എങ്കിൽ ജീവിച്ചിരിക്കുമ്പോഴോ അതിനുള്ള ആഗ്രഹവും സമ്മതവും വേണ്ടപ്പെട്ടവരെ അറിയിച്ചിട്ടുണ്ടാവണം. മിക്കവാറും അദ്ദേഹത്തിന് അടുപ്പമുള്ള മക്കളോട്. അതാവാം രണ്ടു മക്കൾ അതിനു മുന്നിൽ നിന്നത്. പക്ഷേ ആ അവസരത്തിൽ ശരീരം മെഡിക്കൽ കോളേജിന് കൈമാറണമെങ്കിൽ അദ്ദേഹത്തിന്റെ അവകാശികളായ എല്ലാ മക്കൾക്കും ഒരേപോലെ സമ്മതമുണ്ടാവണം. അവിടെ ഒരാൾക്ക് അതിന് സമ്മതമില്ല. അങ്ങനെ വരുമ്പോൾ അത് പ്രശ്നം തന്നെയാണ്. ഏതായാലും വളരെ ദൗർഭാഗ്യം നിറഞ്ഞ ഒരു അന്ത്യയാത്ര ആയിപ്പോയി ഇത്. രാഷ്ട്രീയ വൈര്യം, പക, വൈരാഗ്യം ചിന്തകളെ ബാധിക്കുമ്പോൾ എന്തച്ഛൻ, എന്ത് മക്കൾ, എന്ത് സഹോദരങ്ങളല്ലേ. കഷ്ടമെന്ന് പറഞ്ഞാണ് പോസ്റ്റ് അവസാനിക്കുന്നത്. ഇതിലൊരു പ്രസക്തമായ ചോദ്യമുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഉള്ള ഒരാൾ മരണപ്പെട്ടാൽ അതിനെ ഏത് രീതിയിൽ സംസ്കരിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് മരണപ്പെട്ട ആളുടെ ബന്ധുക്കളല്ലേ? എന്നാൽ അതിനു പോലും തീരുമാനമെടുക്കാൻ കഴിയാതെ ലജ്ജിച്ചു പോയൊരു കാഴ്ചയാണ് കേരളം കണ്ടത്. Web desk Karma News.
ചീമാട്ടിൽ പൊന്നോണത്തിന് ബെൻസാ ബെൻസാ.
Nandilath G Mart Benza Benza offer. Gopu Nandilath G മാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. ബെൻസ ബെൻസ ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു ബെൻസ് കാറും ഒപ്പം 5 മാരുതി എസ്പ്രസോ കാറുകളും ഗൃഹോപകരണങ്ങൾക്ക് 70% വരെ ഡിസ്കൗണ്ടും നേടൂ. ഗോപു നന്ദിലത്ത് ജി മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.